തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം നടന്നു. കഠിനംകുളം ഗ്രാമപഞ്ചായത്തിലെ 23 വാർഡുകളിലെയും യുഡിഎഫ് സ്ഥാനാർത്ഥികളാണ് തെരഞ്ഞെടുപ്പ് ചുമതല വഹിക്കുന്ന വരണാധികാരി ജെ മിനിക്ക് പത്രികാ സമർപ്പണം നടത്തിയത്. ഇടത് ഭരണത്തിലെ അഴിമതിയും സ്വജന പക്ഷപാതവും പ്രചരണ വിഷയമാക്കുമെന്ന് പത്രികാ സമർപ്പണത്തിന് ശേഷം കെപിസിസി സെക്രട്ടറി എം.എ. ലത്തീഫ് പറഞ്ഞു.
വർത്തമാന കാലഘട്ടത്തിലെ രാഷ്ട്രീയ സംവിധാനം ഇന്ന് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവുമാണ് ഈ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. രാഷ്ട്രീയ സംവിധാനം കള്ളക്കടത്തും ബ്രൗൺ ഷുഗർ മാഫിയയിലും മാത്രമായി ഒതുങ്ങി നിൽക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. പാർട്ടി സെക്രട്ടറി വരെ രാജിവെച്ച് പോകേണ്ട, ലീവെടുത്ത് പോകേണ്ട ഒരു ഗതികേടാണ് ഇന്ന് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ തീർച്ചയായിട്ടും വരുന്ന ഈ നടക്കാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഈ യുഡിഎഫ് ഇനി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മത്സ്യമേഖലയെ പരിപോഷിക്കാനും അതുപോലെ തന്നെ കയർ തൊഴിലാളികളെയും മറ്റ് ഇടത്തരം ജീവനക്കാരെയും സഹായിക്കുന്നതിന് വേണ്ടിയുള്ള സഹായ നടപടികൾ തീർച്ചയായിട്ടും ഐക്യ ജനാധിപത്യ മുന്നണി ഭരണസമിതി അധികാരത്തിൽ വന്നാൽ ഉണ്ടാകും.
യുഡിഎഫ് നേതാക്കളായ ജെഫേഴ്സൺ, ജോസ് നിക്കോളാസ്, ചാന്നാങ്കര ഗോപൻ, നൌഷാദ്, കടവിളാകം കബീർ, ഷമീർ ജി അഹമ്മദ്, എം.എസ്. കമാലുദ്ദീൻ, സജീവ് പുതുക്കുറിച്ചി, കരീം മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. News today, Perumathura.